ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ബേക്കറി സ്റ്റൈല് ഒരു മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു 1.5 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതിക്കിതാ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4 സ്പൂണ് പഞ്ചസാരയും പിന്നെ 5 ഏലക്കായും ഇട്ടുകാണ്ട് പൊടിച്ചുകാണ്ട് ആ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് നെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ ഡാൽഡ നെയ്യും കുറച്ചാണ്ട് ഇട്ടെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കയ്യിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലാണ് ആവശ്യം. ഇനി പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോളി. എന്നിട്ട് ഇതത് നല്ലോണം മിക്സ് ചെയ്ത് കുഴച്ച് ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ സോഡാപ്പൊടി ഇടാൻ മറന്നിന്ന്, അത് പിന്നെ ഞാൻ കുഴക്കണ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ചും കൂടി ഗീ ആഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ 3 സ്പൂണ്, ഇപ്പോൾ 1 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. അതേമാതിരി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്തോളി. അപ്പോൾ ഇനി അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിക്കൊരു 5 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം തിളപ്പിച്ചെടുത്ത് നൂൽപ്പരിവാവണ വരെ ഒന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് നൂൽപ്പരിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് ഇതേപോലെ കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനി കട്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കിയെടുക്കുക. ഇനി ഇതേപോലെ നമ്മൾ പരത്തിയെടുത്ത മാവ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ല ഷേപ്പിൽ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അത് നല്ല ഷേപ്പാക്കിയിട്ട് നമുക്കതിനെ മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ലോ ഫ്ലെയിമിലിട്ടുകാണ്ട് കുറച്ച് നേരം ഈ ഒരു ഗോൾഡൻ കളറാവും. ഈ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് തീ അങ്ങ് ഹൈ ഫ്ലെയിമിലിട്ടുകാണ്ടൊന്ന് ഒരു കളറൊന്നും കൂടി ചേഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല കരിക്കാനൊന്നും നിൽക്കണ്ട, ചെറിയൊരു റെഡ് കളറായി ഒരു ബ്രൗണിഷ് കളറായി വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. അപ്പോൾ ഇതേപോലെ വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കണ്ട് ആരും പേടിച്ചണ്ട കേട്ടോ. ഒക്കെ ഈ ഒരു പാൽ കേക്ക് മാനൊക്കെ ഉണ്ടാവും. നല്ല സോഫ്റ്റ് ആട്ടോ ഇത്. അതാണ് ഇങ്ങനെ നല്ല ഹൈറ്റായി പൊന്തി വന്നും ചെയ്തിട്ടുണ്ട് നല്ലോണം. ഇനി നമുക്കിത് ആ ഷുഗർ സിറപ്പ് കണ്ടിട്ട് കൊടുത്ത് കാണ്ട് ഒന്നിങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മണി, സിമ്പിൾ റെസിപ്പി അല്ലേ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങണ അതേ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കോണ്ടി. അപ്പോൾ ഇത് ഉള്ളൊക്കെ നല്ല സോഫ്റ്റായി ആ ഷുഗർ സിറപ്പൊക്കെ ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, അടുത്തൊരു പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.